നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ എക്കാലത്തെയും സമര വിപ്ലവ നായകൻ അയ്യങ്കാളിയുടെ ചരമവാർഷികമായിരുന്നു. അതിൽ നമ്മുടെ വേടൻ പ്രസംഗിക്കുകയുണ്ടായി. വേടൻ പാട്ടിലൂടെ വീണ്ടും അയ്യങ്കാളിയുടെ വില്ലുവണ്ടി യാത്ര മലയാളിയുടെ മുൻപിലേക്ക് കൊണ്ടുവന്നപ്പോൾ എല്ലാവരും അറിഞ്ഞും അറിയാതെയും പറഞ്ഞു പോവുകയാണ് ആ തലപ്പാവിനെന്ത് തിളക്കമെന്ന്.
പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ പഴി മാറുമോ ഈ ധര തന്നിൽ ഇതിനൊരു.
വീണ്ടും ഒരിക്കൽ കൂടി അയ്യങ്കാളിയുടെ ഓർമ്മ ദിനം കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ആ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. 1893 വില്ലുവണ്ടി സമരം. ചരിത്രത്തിന്റെ ഗതി മാറ്റിക്കൊണ്ട് രണ്ട് വെള്ളക്കാളകളെ കൂട്ടിയ വില്ലുവണ്ടിയിൽ പെരുങ്കാട്ടുവിള കുന്നിൻ ചെരുവിലെ വീട്ടിൽ നിന്ന് വെങ്ങാനൂരിലെ രാജവീതികളിലേക്ക് 30 വയസ്സുള്ള ഒരു യുവാവായിരുന്നു ആ വില്ലുവണ്ടി ഓടിച്ചിരുന്നത്. ഒരു ജന്മിക്ക് ചേരും വിധത്തിലുള്ള വേഷവിധാനങ്ങൾ ഉൾപ്പെടുന്ന വേഷവും തലപ്പാവുമായിരുന്നു അയാൾ അണിഞ്ഞിരുന്നത്. അരയിൽ 12 ഇഞ്ച് നീളമുള്ള കഠാരയും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബാലരാമപുരത്ത് വെച്ച് അയാളെ തടയാൻ ശ്രമിച്ചു. ഏറ്റുമുട്ടലുകളുണ്ടായി. കാരിരുമ്പിന്റെ കരുത്തുള്ള ആ യുവാവിനോടും സംഘത്തോടും എതിരിട്ട് തോറ്റ പ്രതിയോഗികൾ ഓടി ഒളിച്ചു. തലപ്പാവും മേൽമുണ്ടും ധരിച്ച് വില്ലുവണ്ടിയിൽ രാജവീതിയിലൂടെ സഞ്ചരിക്കുന്നത് സവർണ മനസ്സിൽ ആഴത്തിലുള്ള മുറിവായി. അയാൾ ഓടിച്ചിരുന്ന ആ വില്ലുവണ്ടി കേവലം രാജവീതിയിലൂടെയായിരുന്നു, ചരിത്രത്തിലേക്ക് കൂടിയായിരുന്നു ഓടിക്കയറിയത്. വില്ലുവണ്ടി ഓടിച്ചിരുന്ന വ്യക്തി ചരിത്രത്തിൽ അയ്യങ്കാളി എന്ന പേരിൽ അറിയപ്പെട്ടു. പതിറ്റാണ്ടുകളായി പുലയ വിഭാഗത്തിൽപ്പെട്ട തങ്ങളുടെ സമുദായം നേരിടുന്ന അടിച്ചമർത്തലുകൾക്കെതിരെ ആയിരുന്നു ആ പ്രതിഷേധം. സവർണ മേധാവിത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അടിച്ചമർത്തപ്പെട്ടവന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇറങ്ങിപ്പിറപ്പെട്ട അയ്യങ്കാളി പിന്നീട് അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ പടനായകനായി മാറി. വെങ്ങാനൂർ വീട്ടിലെ പ്ലാവറ തറവാട്ടിലെ പ്ലാവറ തറവാട്ടിൽ അയ്യൻ എന്നൊരു അടിയാളനുണ്ടായിരുന്നു. പരങ്ങാട്ടില്ലത്ത് പരമേശ്വരൻ പിള്ള എന്ന ജന്മിയുടെ അടിയാളനായിരുന്നു അയാൾ. ആ കാലത്ത് അടിയാളന്മാർക്ക് ഭൂമി നിഷേധിച്ച കാലമായിരുന്നു. അങ്ങനെ ഇരിക്കെ ദയവായ്പ തോന്നിയ പരമേശ്വരൻ പിള്ള ഭൂമി വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന 8 ഏക്കർ ഭൂമി അയ്യന് നൽകിയുണ്ടായി. അങ്ങനെ ആദ്യമായി ഒരു അടിയാൻ ഭൂമിക്കുടമയായി. 1863 ആഗസ്റ്റ് 28-ാം തീയതി അയ്യനും സഹധർമ്മിണി മാലിക്കും ഒരു ആൺകുഞ്ഞ് പിറന്നു. അവനെ ഓമനിച്ച് കാളി എന്നവർ വിളിച്ചു. അയ്യൻ ആദ്യം ഓമനപരായി വിളിച്ചതാണ്. എങ്കിലും അച്ഛന്റെ പേര് കൂടി ചേർത്ത് പിൽക്കാലത്ത് അവൻ അയ്യൻകാളി എന്ന് അറിയപ്പെട്ടു. 1913 കർഷക തൊഴിലാളികളുടെ അടിമത്തം അവസാനിപ്പിക്കുന്നതിനായി അയ്യങ്കാളി പണിമുടക്കിന് ആഹ്വാനം നൽകി. എന്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഈ കാണായ പാടങ്ങളെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും എന്നായിരുന്നു ആ ധീരമായ പ്രഖ്യാപനം. അങ്ങനെ പാടശേഖരങ്ങൾ തരിശായി കിടന്നു. ആരും പണിക്കിറങ്ങാതെയായി. അങ്ങനെ പട്ടിണിയേറുമ്പോൾ അടിയാളർ താനെ പണിക്കിറങ്ങുമെന്ന ജന്മിമാരുടെ കരുതൽ അസ്ഥാനത്തായി. ആരും പണിക്കിറങ്ങിയില്ല. അയ്യങ്കാളി നേരിട്ടിറങ്ങി. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുമായി അവർ സഖ്യത്തിലേർപ്പെട്ടു. അങ്ങനെ കർഷക തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് കടലിലിറങ്ങി. ഒടുവിൽ ജന്മിമാർ അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിച്ചു. കൂലി കൂട്ടി, സ്കൂൾ പ്രവേശനം, സഞ്ചാര സ്വാതന്ത്ര്യം എന്നിവയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ധാരണയായി. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ആ സമരം 1916 മേയിൽ ഒത്തുതീർപ്പായി. അക്കാലത്ത് പുലയ സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസം നിഷിദ്ധമായിരുന്നു. 1907 അയിത്തജാതിക്കാർക്ക് സ്കൂൾ പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഉത്തരവുണ്ടായിരുന്നിട്ടും ഒരു കുട്ടി പോലും പള്ളിക്കൂടത്തിലെത്തിയിരുന്നില്ല. സമുദായ പ്രമാണിമാരുടെ എതിർപ്പിനെ തുടർന്ന് പുലയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ പള്ളിക്കൂടത്തിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. 1910 ഈ വിദ്യാലയത്തിലേക്കാണ് പഞ്ചമിയുടെ കൈപിടിച്ച് അയ്യങ്കാളി എത്തുന്നത്. ഇക്കാര്യം മുൻകൂട്ടി അറിയാമായിരുന്ന യാഥാസ്ഥിതികർ എതിർപ്പുമായി കാത്തുനിൽപ്പുണ്ടായിരുന്നു. അവർ പഞ്ചമി എന്ന ബാലികയെ പള്ളിക്കൂടത്തിൽ നിന്നും ആട്ടി പുറത്താക്കി. തുടർന്ന് സവർണ മേധാവികളുമായി രൂക്ഷമായ സംഘേറിയിരുന്നു. തുടർന്ന് സവർണ മേധാവികളുമായി രൂക്ഷമായ സംഘട്ടനം അരങ്ങേറിയിരുന്നു. ആ സംഘടനം ഒരു ചരിത്രമായി മാറി.
അന്നു രാത്രിയിൽ തന്നെ ഈ വിദ്യാലയം തീ വെച്ച് നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഒരു ലഹള പടർന്നു പിടിച്ചു. പഞ്ചമിയെ ആട്ടിപ്പായിച്ച ഈ വിദ്യാലയം ഇന്ന് മഹാത്മാ അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് സ്കൂളായി മാറി. ഊരൂട്ടമ്പലത്തിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. തന്റെ ജാതിയിലുള്ള സ്ത്രീകൾ, അതായത് പുലയ വംശത്തിലുള്ള സ്ത്രീകൾ മുലക്കച്ച അണിഞ്ഞ് നടക്കാൻ അയ്യങ്കാളി ആഹ്വാനം ചെയ്തു. കല്ലുമാലയും കാതിലെ ഇരുമ്പ് വളയങ്ങളും ധരിക്കണമെന്നുള്ള ജാതി ശാസനകളെ ധിക്കരിച്ച് പുറത്തെറിയാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു സൂര്യനും ഒരു സുപ്രഭാതത്തിൽ ഉദിച്ചതല്ല എന്നുള്ള സത്യം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഈ മഹത്തായ ജീവിതമായിരുന്നു അയ്യങ്കാളിയുടേത്. ഈ അയ്യങ്കാളിയുടെ ചരമവാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. ആ ചരമവാർഷികത്തിലാണ് നമ്മുടെ റാപ്പർ വേടൻ പ്രസംഗിക്കാനെത്തിയിരുന്നത്. റാപ്പർ വേടനെയും അയ്യങ്കാളി സഭ പരിപാടിയിലേക്ക് പ്രത്യേക ക്ഷണനം ഉണ്ടായിരുന്നു. അതിലാണ് വേടൻ അയ്യങ്കാളിയുടെ പാട്ടും പാടി പ്രസംഗം നടത്തി പുഷ്പാർച്ചന നടത്തിയത് അയ്യങ്കാളിയുടെ കാൽച്ചുവട്ടിൽ. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്ക് ഓരോ വരിയിലും ഓരോ വാക്കിലും കയ്യടികൾ ഉയർന്നു കേട്ടിരുന്നു. അങ്ങനെ ഈ വേടനെ കാണുവാനായി അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ ധാരാളമായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ റാപ്പർ വേടൻ ദളിത് സമുദായങ്ങളുടെ അടിച്ചമർത്തപ്പെടുന്നവരുടെ ഒരു മുന്നേറ്റ നായകനായി മാറുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ റാപ്പർ വേടൻ ഈ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ പ്രസംഗിച്ച ആ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിലൂടെ നമുക്കെല്ലാം മനസ്സിലാവും, എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെടും. എന്തായാലും ആ പ്രസംഗത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
ഇങ്ങനൊരു നല്ല ദിവസത്തില് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അതിഥിയായി ഇവിടെ എത്താൻ, നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ കിട്ടുന്നത്. ഞാൻ അതിന് അർഹനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല. ഞാൻ ചെയ്യുന്ന ഒരു ജോലി ബാബാ സാഹേബ് അംബേദ്കറും മാവീരൻ അയ്യങ്കാളിയും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ആ വഴിയില് ഈ സനാതന സമൂഹത്തിനിടയിലുള്ള ഈ വഴിയിൽ സഞ്ചരിക്കാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഞാൻ ധൈര്യപൂർവം നടക്കും എന്നുള്ളൊരു കാര്യം എനിക്ക് അത് മാത്രമേ എനിക്ക് വാക്ക് പറയാൻ പറ്റുള്ളൂ നിങ്ങളുടെ അടുത്ത്. ഇത്രയും സന്തോഷമുള്ള ഒരു സ്ഥലത്തും എനിക്കൊരു സങ്കടം ഉള്ളത് ഞാൻ പറയട്ടെ. ഞാൻ കാലത്ത് സ്മൃതി മണ്ഡപത്തിലേക്ക് പോയിരുന്നു. ഞാൻ അവിടെ പോയിരുന്നു. ഇപ്പൊ ഇവിടെ വരുന്നു. മഹാവീരൻ അയ്യങ്കാളിയുടെ നിனைവ് നാൾ, അത്രയും വലിയൊരു മനുഷ്യനെ ഓർക്കേണ്ട ഒരു ദിവസം നമ്മളൊരു കൊച്ചു കുടിസ് മുറിയിനകത്ത് നിന്നാണ് ആഘോഷിക്കുന്നത് എന്നുള്ളൊരു സങ്കടമുണ്ട് എനിക്ക്. കേരളത്തിലെ ജാതി സമൂഹം മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ജാതിവാദിയായിട്ടും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ജാതിയുടെ മാത്രം നേതാവാക്കി മാത്രം ആഘോഷിക്കപ്പെടുന്ന ഈ ഒരു സമൂഹത്തില് അടുത്ത പ്രാവശ്യം ഇതേ ദിവസം പതിനായിരക്കണക്കിന് ജനങ്ങള് ഒത്തുകിടുന്ന ഒരു വേദിയില് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാവീരൻ അയ്യങ്കാളിയുടെയും ജന്മദിനങ്ങളും അവരുടെ നിனைവ് നാളുകളെല്ലാം ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സാമൂഹികമായി നമ്മൾ വളരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമാണ്. പിന്നെ കേരളത്തിലെ, ഇന്ത്യയിലെ കക്ഷി രാഷ്ട്രീയങ്ങളെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇനിയും വളരാൻ ഒരുപാട് കാലമെടുക്കും എന്നുള്ളതാണ് എനിക്ക് കുറച്ച് നാളുകളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ തന്നെ വിഭജിച്ച് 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 ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈ തീവ്ര സനാതനത്തിന്റെ സാഹോദര്യമില്ലായ്മ നമ്മുടെ ഉള്ളിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് എനിക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ദയവ് ചെയ്ത് അടുത്ത മഹാവീരൻ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷത്തിന്റെ പരിപാടിയായിട്ടും എന്ത് പരിപാടിയാണെങ്കിലും ബഹുജനങ്ങളെ മുഴുവൻ കോർത്തിണക്കാൻ പറ്റുന്ന ഒരു വലിയ ഇടത്തിലേക്ക് ഞാൻ വരാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സനാതനത്തിന്റെ ആളുകളെ വിഘടിപ്പിച്ചുകൊണ്ടുള്ള ഈ രാഷ്ട്രീയ പരിഷ്കരണത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് പട്ടികജാതി, ആദിവാസി, ദളിത് സമൂഹങ്ങളെല്ലാവരും. ഞാൻ അധികം സംസാരിച്ച് നീട്ടുന്നില്ല, എന്റെ വിഷമം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിങ്ങനെ ആഘോഷിക്കേണ്ട പരിപാടിയല്ല. നമ്മളിങ്ങനെ ഒരു കുടിസുമുറിക്കകത്ത് നിന്നിട്ട് കൊണ്ടല്ല നമ്മൾ മഹാവീരൻ അയ്യങ്കാളി ആഘോഷിക്കേണ്ടത്. ലോകമറിയുന്ന അവസ്ഥയിലേക്ക് അതിനെത്തിപ്പെടേണ്ട ഒരു സാഹചര്യം നമ്മൾ ഇപ്പോൾ എത്തിയിട്ടില്ല.
പട്ടികജാതിക്കാര്, ആദിവാസി, ദളിത് ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മളിപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ്. അപ്പോ അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും. ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി. എനിക്ക് ഒരു 6.5 മണിക്കൂർ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട് തിരിച്ച് തൃശ്ശൂരിലേക്ക്. അപ്പൊ ഞാൻ വേഗം തന്നെ പോവാണ്. ഞാനൊരു പാട്ട് പാടിയിട്ടേ പോവുള്ളൂ. പക്ഷെ എന്ത് പാട്ട് പാടുന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ. ഞാൻ എന്ത് പാട്ട് പാടണം? പൊയ്കയിലപ്പച്ചന്റെ പാട്ട് പാടാനാണ് പറയുന്നത്. ഞാനൊന്നും പഠിച്ചു വന്നിട്ടൊന്നുമില്ല. എങ്കിൽ കൂടി ഈ പൊയ്കയിലപ്പച്ചന്റെ ഒരു പാട്ടിലെ ഒരു 4 വരി ഞാൻ ഇപ്പോഴത്തെ സാമൂഹ്യാവസ്ഥയിൽ ഇത് ഞാനിത് പാടിയപ്പോൾ വേടൻ ജാതീയവാദിയാണ് എന്നാണ് പറഞ്ഞു കളഞ്ഞത്. ഞാൻ ഈ പാട്ടൊരു വേദിയിൽ പാടിയപ്പോൾ പൊയ്കയിലപ്പച്ചൻ നമുക്ക് വേണ്ടി എഴുതി പോരാടി മരിച്ചു പോയിട്ടുള്ള ഒരാളാണ്. അപ്പോ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പൊയ്കയിലപ്പച്ചന്റെ ഒരു കവിതയിൽ ഒരു 4 വരിയാണ് ഇത്. പൊതുസമൂഹത്തിനുള്ളിലേക്ക് എത്തിപ്പെടേണ്ടതായിട്ടുള്ള ഒരു വരിയും കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. പുലയരെല്ലാരും കൂടി. അറിയോ ഈ പാട്ട്? ഈ കവിത ആർക്കെങ്കിലും അറിയോ? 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 എങ്കിൽ അതൊന്ന് എങ്കിൽ അത് ഞാൻ എന്തായാലും പാടും. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് പാടരുതെന്നാണോ പറയണത്? എന്താണ് അവസ്ഥ? പുലയരെല്ലാരും കൂടി ചേരവരായാലെന്താ, പുലയന്റെ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ പഴി മാറുമോ ഈ ധരതന്നിൽ ഇതിനൊരു. ഇത് ഈ കാലഘട്ടത്തിലും പാടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് പറയുന്നൊരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു വീരയോദ്ധാവിന്റെ ഓർമ്മ ദിവസം ഇങ്ങനെ ഒരു ഹാളിൽ ആഘോഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ലായിരുന്നു. വലിയൊരു ഉത്സവമായിട്ട് നടത്തേണ്ടിയിരുന്ന ഒരു പരിപാടി. എനിക്ക് അതാണ് ഒരു സങ്കടമുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഇതിങ്ങനെയല്ല നടത്തേണ്ടത്. അടുത്ത പ്രാവശ്യമെങ്കിലും ഒരു പൊതു വലിയ ഒരു വേദിക്ക് മുന്നിൽ മഹാത്മാ മഹാവീരൻ അയ്യങ്കാളിയുടെ നിனைവ് നാൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ പോയിട്ട് വരാം. പാട്ട് പാടണല്ലേ? കടലമ്മ. ഓക്കെ ഓക്കെ, കടലമ്മയല്ലേ? പാടാലോ, പാടാം പാടാം. ഞാനിത് പാടിയിട്ട് പതുക്കെ ഇറങ്ങാണ്. ഒരുപാട് തിരക്കുകളുള്ളത് കാരണമാണ്. വേറൊരു ദിവസം ഞാൻ പറഞ്ഞ പോലെ ഇതിലും വലിയ വേദിയിൽ, ഇതിലും വലിയ ഒരിടത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതുണ്ടാക്കി തരണം, തീർച്ചയായിട്ടും ഉണ്ടാക്കി തരണം. ഇങ്ങനെ ആഘോഷിച്ച പോരാ, തീർച്ചയായിട്ടും അതെനിക്ക് വേണം. അത് ഞാൻ ചോദിച്ചു വാങ്ങുകയും ചെയ്യും. എന്റെ കടമയും കൂടിയാണ്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. പോയിട്ട് വരാം. ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞൊരു കാര്യം, എല്ലാവരും ഒന്നു ചേരുക, നല്ല വിദ്യാഭ്യാസത്തിലേക്ക് നേടുക, നല്ല മനുഷ്യരായി വളരാൻ സാധിക്കുക. ജയ് ഭീം.